നിസ്സാരം ഒരു പവൻ എടുക്കാൻ വേണ്ടിയിട്ട് വന്ന ആൾക്കാരാണ്. അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യം ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനിയത്തിയുടെ മാരേജിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇവിടെ ക്യാഷ് പതിനഞ്ച് ലക്ഷം രൂപ ഗോൾഡിനായിട്ട് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു വർഷത്തെ എഗ്രിമെൻ്റ് ആയിരുന്നു. എഗ്രിമെൻറ്റ് കഴിഞ്ഞിട്ട് ഇവിടെ വന്നപ്പോഴത്തേക്കും ഇവിടെ പറഞ്ഞത് ഇ ഡി ഒക്കെ വന്ന് ചെക്കിങ്ങിൻ്റെ ഭാഗമായിട്ട് അക്കൗണ്ടൊക്കെ ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുവാണ്, ഇപ്പോൾ ഒന്നും തരാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളുടെ എഗ്രിമെൻറ്റ് ജനുവരി പതിനഞ്ചിനാണ് തീർന്നത്. ആറേഴ് മാസമായി, ഞങ്ങൾക്ക് ഇതുവരെ ഒരു ക്യാഷും കിട്ടിയിട്ടില്ല, പ്രോഫിറ്റ് ഇല്ല, ഒന്നുമില്ല.
എവിടെയെങ്കിലും പരാതി കൊടുത്തോ?
ആ ഞങ്ങളുടെ എല്ലായിടും കൊടുത്തിട്ടുണ്ട്, മുഖ്യമന്ത്രി കൊടുത്തിട്ടുണ്ട്, എല്ലായിടും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് പ്രോഫിറ്റ് വേണ്ട, ഞങ്ങൾക്ക് ഞങ്ങളുടെ മുതൽ മതി എന്നാണ് പറയുന്നത്. പ്രോഫിറ്റ് ഞങ്ങൾക്ക് വേണ്ട. നാലാം തീയതിയാണ് ഇവിടെ ഇതിനകത്തോട്ട് കയറിയത്. ഇതിനകത്തോട്ട് വരണമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളിവിടെ വന്നത്. അപ്പോഴത്തേക്ക് പറഞ്ഞു പെട്ടെന്ന് തന്നെ ഷട്ടർ ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പറഞ്ഞു എല്ലാവരുടെയും ഒറിജിനൽ എഗ്രിമെൻറ്റിൻ്റെ ഫ്രണ്ട് പേജും അക്കൗണ്ട് നമ്പറും അയച്ചു കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഇതിനകത്തുണ്ടായിരുന്ന എല്ലാവരും അയച്ചു കൊടുത്തു. ഞാൻ എല്ലായിടത്തും ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാം എന്നാണ് ഞങ്ങളോട് ആദ്യം പറഞ്ഞത്. പക്ഷേ ഏതാണ്ട് ഒരു എട്ടരയൊക്കെ ആയപ്പോഴത്തേക്കും ഇവിടുത്തെ മാനേജർ ഷമീർ എന്ന് പറഞ്ഞിട്ട് ഒരു പയ്യൻ വന്നിട്ട് പറഞ്ഞു, മൻസൂറിൻ്റെ, അതായത് പുള്ളിയുടെ ഒരു വോയിസ് വന്നിട്ടുണ്ട്, ഇവിടെ ഉള്ള എല്ലാവരും ഇറങ്ങി കൊടുക്കണം, അല്ലെങ്കിൽ പോലീസിനെ വിളിക്കും, എഫ് I R ഇടും എന്ന് പറഞ്ഞു. അർദ്ധരാത്രി നമുക്കങ്ങനെ ഇറങ്ങി പോകാൻ പറ്റൂലല്ലോ. അങ്ങനെയാണ് നമ്മളിവിടെ ഇരുന്ന് തുടങ്ങിയത്. ഞങ്ങൾക്ക് അന്ന് പെരുന്നാളുടെ തലേന്ന് ഞങ്ങൾക്കൊരു കോൾ വന്നിട്ടുണ്ടായിരുന്നു ലാസ്റ്റായിട്ട്. അന്ന് ഞങ്ങളോട് പറഞ്ഞത് വീഡിയോ കോളായിരുന്നു. പത്ത് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ളവർക്ക് പതിനായിരം രൂപയും അതിനകത്ത് താഴെയുള്ളവർക്ക് അയ്യായിരം രൂപയും ക്യാഷ് തരാം, നിങ്ങൾ പോകണം എന്നാണ് പറഞ്ഞത്. പക്ഷേ ഞങ്ങളത് അപ്പോഴന്നെ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് പറ്റൂല, ഞങ്ങളെ മുതൽ കിട്ടാൻ ഞങ്ങൾ പോവില്ല എന്ന് പറഞ്ഞു.